നരേന്ദ്രമോദിയുടെ തെറ്റായ സാമ്പത്തിക നയം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ കുറയ്ക്കുന്നുവെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ ടി എം തോമസ് ഐസക്. ഇന്ത്യയുടെ നിലവിലെ സാമ്പത്തിക നയത്തിൽ കർഷകർക്ക് വലിയ ദുരന്തമുണ്ടാകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ എം ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ആഗോളവൽക്കരണ സാമ്പത്തിക നയങ്ങളും കേന്ദ്ര സംസ്ഥാന ബന്ധവും എന്ന വിഷയത്തിൽ കട്ടപ്പനയിൽ നടത്തിയ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി പി ഐ എം ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് കട്ടപ്പനയിൽ സെമിനാർ സംഘടിപ്പിച്ചത്. ആഗോളവൽക്കരണ സാമ്പത്തിക നയങ്ങളും കേന്ദ്ര സംസ്ഥാന ബന്ധവും എന്ന വിഷയത്തിലാണ് സെമിനാർ നടത്തിയത്. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ ടി എം തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെറ്റായ സാമ്പത്തിക നയം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ ആകെ കുറയ്ക്കുകയാണ്. ഇന്ത്യയുടെ നിലവിലെ സാമ്പത്തിക നയത്തിൽ കർഷകർക്ക് വലിയ ദുരന്തമാണ് നേരിടേണ്ടി വരുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള നിക്ഷേപം ഇന്ത്യയിൽ കുറഞ്ഞു വരുന്നു. ഇതെല്ലാം രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നതിന് ഉദാഹരണമാണ്. നമ്മുടെ നാടെന്നുള്ള കേരളീയരുടെ അഭിമാനബോധം നടക്കാൻ പോവുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ വലിയ സ്കില്ലുകളാണ് പകർന്നു നൽകാൻ പോകുന്നത്. കേരളത്തിന്റെ വളർച്ച നമ്മുടെ നാട് മോദിക്ക് മറുപടി കൊടുക്കും. ഇത് അനുവദിക്കാൻ ആഗോളവൽക്കരണവാദികൾക്ക് കഴിയില്ല. നാടിന്റെ താൽപര്യത്തിന് നാടാകെ ഒന്നിച്ചു നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഉണ്ടാക്കണ സാധനങ്ങൾ വാങ്ങാനുള്ള ക്രയശേഷി ജനങ്ങളുടെ കയ്യിലില്ല. ജനങ്ങൾ മേടിക്കുമെങ്കിൽ മുതലാളിമാർക്ക് സന്തോഷമുള്ള വ്യവസായം നടത്തി ഉൽപാദനം വർദ്ധിപ്പിക്കാൻ അതില്ല. നോക്കൂ, നമുക്കൊക്കെ വാങ്ങാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കയ്യിൽ പണമില്ല. അതുകൊണ്ട് നമ്മൾ വാങ്ങണില്ല. മുതലാളിമാർക്ക് പണത്തിന് പഞ്ഞുമില്ല, പക്ഷേ ചെലവാക്കാൻ അവർക്ക് മടി.
സി പി ഐ എം ജില്ലാ secretary C V Varghese, A I C C അംഗം ഇ എം അഗസ്തി, കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ, എൻ സി പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനിൽ കൂവപ്ലാക്കൽ, സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ എസ് മോഹനൻ, പി എസ് രാജൻ, നേതാക്കളായ V R Saji, T S BC, K R Sodharan, Mathew George എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.